എല്ലാവർക്കും നമസ്കാരം. ആത്മവിശ്വാസമാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാനം. നമ്മുടെ കുഞ്ഞുങ്ങളെ മറ്റു കുട്ടികളുമായി താരതമ്യപ്പെടുത്തുന്നത് അവരുടെ ആത്മവിശ്വാസം തകർക്കുന്നതാണ്. പേരൻറ്റിങ്ങിലെ ഏറ്റവും അപകടം പിടിച്ച പ്രവണത ഇതാണ്. ഓരോ കുട്ടികളുടെ കഴിവുകൾ തികച്ചും വിഭിന്നമാണ്. മാതാപിതാക്കൾ വ്യത്യസ്തരല്ലേ? ഭവനാന്തരീക്ഷം വ്യത്യസ്തമല്ലേ? ഓരോ വ്യക്തികളിലും അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ വ്യത്യസ്തമല്ലേ? പത്ത് തരം ചോദ്യപേപ്പറുകൾക്ക് ഒരേ ഉത്തരപേപ്പർ മതിയോ? ചിന്തകയും എഴുത്തുകാരിയുമായ സുധാമൂർത്തി കുറിക്കുന്നുണ്ട്, Don't put your dreams in your child's mind because every child is born with his or her own aspirations. മാതാപിതാക്കളെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ കുഞ്ഞുങ്ങളിൽ അടിച്ചേൽപ്പിക്കരുത്. നിങ്ങളെപ്പോലെ തന്നെ ഈ ലോകത്ത് പിറന്നു വീണ വ്യത്യസ്തമായൊരു വ്യക്തിത്വമാണവർ. അവർ വളർന്നു വരുമ്പോൾ അവരുടെ കഴിവുകൾക്കനുസൃതമായി സ്വപ്നത്തിൻ്റെ ചിറകുകൾ മുളയ്ക്കും. അപ്പോൾ അവർ പറക്കേണ്ടത് നിങ്ങളുടെ ചിറകിലാണോ അതോ അവരുടെ ചിറകുകളിലാണോ? ശരിക്കും രക്ഷകർത്തൃത്വം ഓരോ കുഞ്ഞിനെയും അവരവരുടെ കഴിവുകൾ കണ്ടെത്തുവാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. മൂല്യബോധത്തെപ്പറ്റി അവബോധം നൽകുക എന്നുള്ളതാണ്. ദൈവബോധ്യത്തോടെ വളർത്തുക എന്നുള്ളതാണ്. വളരെ പ്രസിദ്ധമായൊരു ചിന്തയാണ്, Don't compare your child to others. There is no comparison between the sun and the moon. They shine when it's their time. സൂര്യനെയും ചന്ദ്രനെയും നമ്മൾ പരസ്പരം താരതമ്യം ചെയ്യാറില്ലല്ലോ. ഓരോന്നും അതിൻ്റേതായ ധർമ്മം നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. കമ്പാരിസൺ is A trap എന്നാണ് പറയുന്നത്. നമ്മുടെ കുട്ടികളിലെ ആത്മവിശ്വാസം കെടുത്തിക്കളയുന്ന, അവരെ അവരല്ലാതാക്കി തീർക്കുന്ന ട്രാപ്പാണ് കമ്പാരിസൺ. മനോഹരമായൊരു ചിന്ത ഇങ്ങനെയാണ്, Each one is different, each one is special, each one is beautiful. ഓരോന്നും വ്യത്യസ്തമാണ്, ഓരോന്നും സ്പെഷ്യലാണ്, ഓരോന്നും മനോഹരമാണ്. നമ്മുടെ വീട്ടിലെ കുഞ്ഞും അതുപോലെയാണ്. താരതമ്യപ്പെടുത്തി അവരെ ചെറുതാക്കരുത്. അവരുടെ ഉള്ളിലെ ആത്മവിശ്വാസം ഒരിക്കലും കെടുത്തിക്കളയരുത്. അവർ സ്വപ്നങ്ങൾ കാണട്ടെ അവരുടെ കഴിവുകൾക്കനുസരിച്ച്. അവർ പറന്നുയരട്ടെ അവരുടെ ആകാശത്തേക്ക്.
ഗലാത്യർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അഞ്ചാം വാക്യം, ഓരോരുത്തൻ താൻ താൻ്റെ ചുമട് ചുമക്കുവല്ലോ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രക്ഷകർത്താക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്കായി നല്ലൊരു രക്ഷകർത്തൃത്വം ഭവനത്തിൽ ഒരുപ്പ ഒരുക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണമേ. നല്ല ഭവനാന്തരീക്ഷം സൃഷ്ടിക്കുവാൻ കഴിയണമേ. പ്രാർത്ഥിക്കുന്ന ഭവനങ്ങളായി മാറണമേ. സ്നേഹിക്കുന്ന ഇടങ്ങളായി മാറണമേ. പങ്കുവെക്കുന്ന ഇടങ്ങളായി മാറണമേ. ദൈവത്തെ കണ്ടെത്തുന്ന ഇടങ്ങളായി ഞങ്ങളുടെ വീടുകൾ മാറണമേ. നല്ല മൂല്യങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കുവാൻ ഓരോ മാതാപിതാക്കൾക്കും കഴിയണമേ. ദൈവമേ, ഓരോ കുഞ്ഞിൻ്റെയും കഴിവുകളെ തിരിച്ചറിഞ്ഞ് അവരെ അതിന് പ്രാപ്തരാക്കുവാൻ തക്കവണ്ണം ദൈവമേ നല്ല ചിന്തകൾ അവർക്ക് പകരണമേ. കുറവുകളൊക്കെ പോക്കണമേ നാഥ. ദൈവം ഓരോ മാതാപിതാക്കളെയും വളർത്തുവാൻ ഏൽപ്പിച്ച വലിയ താലന്തുകളാണല്ലോ കുഞ്ഞുങ്ങൾ. ദൈവത്തിന് വേണ്ടിയാണ് അവരെ വളർത്തേണ്ടത്. ലഹരിയുടെയും തെറ്റിൻ്റെ അടിമകളാക്കി അവരെ തീർക്കരുതേ. അവരാകേണ്ടതുപോലെ ആകുവാൻ, ദൈവാത്മാവിൽ ജ്ഞാനം പ്രാപിച്ചു വളരുവാൻ അവർക്ക് കൃപയും ശക്തിയും പകർന്നു കൊടുക്കണമേ. കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.